നമസ്കാരം, ഞാൻ ഷൈൻ കെ കൃഷ്ണ. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ narendramodi കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി പ്രഖ്യാപിച്ച ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതി ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലൊന്ന്. ഈ രാജ്യത്തെ എഴുപത് വയസ്സ് പ്രായം കഴിഞ്ഞ എല്ലാ ആളുകൾക്കും സാമ്പത്തിക പരിഗണനകൾ ഇല്ലാതെ, പാവപ്പെട്ടവരെന്നോ സമ്പന്നരെന്നോ പരിഗണനകളില്ലാതെ നാല് കോടി കുടുംബങ്ങളിലെ ആറര കോടിയിലേറെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അത് വിപ്ലവകരമായൊരു മാറ്റമാണ് നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്നത്. ഈ പദ്ധതിയിൽ അംഗമായി ചേരുന്നതിന് ഒരാൾക്ക് ഒരു കുടുംബത്തിൽ എത്ര എഴുപത് വയസ്സിനും മുകളിൽ പ്രായമുള്ള ആളുകളുണ്ടോ അവർക്കെല്ലാം ഈ പദ്ധതിയിൽ അംഗങ്ങളായി ചേരാം. അവരെ സംബന്ധിച്ച് അവർക്ക് നിലവിൽ ഏതെങ്കിലും സ്വകാര്യ ഇൻഷുറൻസ് പദ്ധതികൾ ഉണ്ടെന്നത് ഈ പദ്ധതിയിൽ ചേരുന്നതിന് തടസ്സമല്ല. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സി ജി എച്ച് എസ്, അതുപോലെ എക്സ് സർവീസ്മെൻ്റെ കോൺട്രിബ്യൂട്ടറി ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗമായവർക്ക് വേണമെങ്കിൽ ഈ പദ്ധതിയിലേക്ക് അവരുടെ ചോയ്സ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും നിലവിലുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഈ പദ്ധതിയിൽ അംഗമാകുന്ന ഒരാളെ സംബന്ധിച്ച് അയാളുടെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ, അപ്പോൾ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ഒരാൾക്കോ ആ എഴുപത് വയസ്സിന് മുകളിലുള്ള ഒന്നിലേറെ പേർക്കോ ലഭിക്കാനുള്ളൊരു സാധ്യത ഈ ഇൻഷുറൻസ് വിഭാവന ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അറുപത് ശതമാനം പൈസയും കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്. ഇന്ന് ഈ രാജ്യത്തെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളൊഴിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമാകാൻ തയ്യാറായി കഴിഞ്ഞു. കാരണം ഈ പദ്ധതിയെ തള്ളിക്കളയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ ജനങ്ങളോടും അവരുടെ കുടുംബങ്ങളോടും അനീതിയാണെന്ന് ചെയ്യുന്നതെന്നുള്ള ഒരു ചിന്ത എല്ലാ രാഷ്ട്രീയത്തിനും അപ്പുറം ഇന്ത്യ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടായി എന്നാണ് ഈ പദ്ധതി സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ കേരളവും ആ വഴിക്ക് വന്നിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഈ പദ്ധതിയിൽ അംഗമാകുന്നതിന് ഒന്നുകിൽ നമ്മുടെ Website വഴി, അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ നിന്ന് വളരെ സിമ്പിളായി ആയുഷ്മാൻ ഭാരത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് അംഗമാകാൻ കഴിയും. ഇന്ന് ഇന്ത്യയിൽ മുപ്പതിനായിരത്തോളം ഹോസ്പിറ്റലുകൾ എംപാനൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ കേരള സംസ്ഥാനത്ത് സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ളതും സ്വകാര്യവുമായ അഞ്ഞൂറ്റി എൺപത്തിയെട്ട് ആശുപത്രികളാണ് ഇന്ന് ഈ ലിസ്റ്റിൽ എംപാനൽ ചെയ്തിരിക്കുന്നത്. ഈ ഇൻഷുറൻസ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ ഈ പദ്ധതി ഓൺ the സ്പോട്ടിൽ നടപ്പാക്കപ്പെടുന്നതാണ്. അയാൾക്ക് അടുത്ത ദിവസം തന്നെ ഈ എംപാനൽ ചെയ്യപ്പെട്ട ഏതെങ്കിലും ഹോസ്പിറ്റൽ അയാളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് സമീപിക്കാവുന്നതും എന്തെങ്കിലും തരത്തിലുള്ള ആശുപത്രി അധികൃതരുടെ നിസ്സഹകരണമോ റിജക്ഷനോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ടോൾ ഫ്രീ നമ്പറായ വൺ ഫോർ ട്രിപ്പിൾ ഫൈവിലേക്ക് ബന്ധപ്പെടുകയും ഇങ്ങനെ പരാതി ഉണ്ടായാൽ ആ പരാതി ആറ് മണിക്കൂറിനുള്ളിൽ പരിഹരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമുള്ളത്. ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ ഇത് ധാരാളം ആളുകളുടെ ജീവിതത്തിൽ വലിയൊരു ആശ്വാസം നൽകുന്നൊരു പദ്ധതിയാണ്. അതുകൊണ്ട് ഇതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. അപ്പം നമ്മുടെ ആളുകളെ സംബന്ധിച്ച് ഒരാൾ ഈ പദ്ധതിയിൽ അംഗമായി ചേരുമ്പോൾ അയാൾക്ക് അയാളുടെ കുടുംബത്തിന് നൽകുന്ന ഒരു സുരക്ഷിതത്വം, അത് രാജ്യം നൽകുന്നൊരു സുരക്ഷിതത്വമാണ്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസിൽ ചേരുന്നതിന് വയസ്സ് തെളിയിക്കുന്നതിന് ഇപ്പോൾ ഏകരേഖയായി സ്വീകരിക്കുന്ന ആധാറാണ്. ആധാറിൽ എഴുപത് വയസ്സ് ആകാത്ത ഒരാൾ, അയാളെ സംബന്ധിച്ച് അറുപത്തെട്ട് വയസ്സോ അറുപത്തൊമ്പത് വയസ്സോ ആയിട്ടുള്ളെങ്കിൽ ഈ പദ്ധതിയിൽ അംഗമാകാൻ കഴിയില്ല. അപ്പോൾ അയാൾക്ക് അയാളെ സംബന്ധിച്ച് അയാളുടെ എസ് എൽ സി ബുക്ക് ഉണ്ടാവാം, മറ്റ് രേഖകളുണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ ഓപ്ഷൻസ് അനുസരിച്ച് ആധാർ കാർഡ് മാത്രമാണ് പരിഗണിക്കപ്പെടുന്നത്. ഇത് എംപാനൽ ചെയ്യപ്പെട്ട ഹോസ്പിറ്റലുകളിലെല്ലാം ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എന്നാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ മികവായിട്ട് നമ്മൾ കാണുന്നുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ച് ഇതിനകത്ത് അംഗമാവാൻ ഒന്നുകിൽ ആധാർ നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോകാം. അപ്പോൾ ചില ആളുകളെ സംബന്ധിച്ച്, പ്രായമായ ആളുകളെയൊക്കെ സംബന്ധിച്ച് തിരക്കാണ്, സമയമാണ്, അതൊക്കെയുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ നിന്ന് ആയുഷ്മാൻ ഭാരതിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ ഇപ്പോൾ കണ്ണടച്ച് മൊബൈൽ യൂസ് ചെയ്യുന്ന പുലിക്കുട്ടികളാണ്. അപ്പോൾ അവരുടെയൊക്കെ സഹായത്തോടെ നമുക്കൊരാൾക്ക് വളരെ സിമ്പിളായി ആയുഷ്മാൻ ഭാരതിൻ്റെ ഇൻഷുറൻസിൻ്റെ കാർഡ് നമുക്ക് എടുക്കാൻ പറ്റും. കാർഡ് എടുത്താൽ പിറ്റേ ദിവസം നമുക്ക് ട്രീറ്റ്മെൻറ്റ് അവകാശപ്പെടാനുള്ള റൈറ്റ് ഉണ്ട്. അത് എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
ആദ്യം ആയുഷ്മാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അപ്പോൾ തൊട്ട് താഴെ ഒരു ആക്സസ് ബട്ടൺ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ ഒരു സ്ക്രീൻ വരുമ്പോൾ നമ്മൾ താഴെ നോക്കുമ്പോൾ ഒരു ലോഗിൻ ബട്ടൺ ഉണ്ടാവും, അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. ഇനി ഇത് ഓപ്പൺ ആകുമ്പോൾ അവിടെ ലോഗിൻ ആസ് ഓപ്പറേറ്റർ ആയിട്ട് കിടക്കണേ, അത് മാറ്റിയിട്ട് ബെനിഫിഷ്യറി ആക്കണം. എന്നിട്ട് തൊട്ട് താഴെ ഒരു ക്യാപ്ച ഉണ്ടാവും, അതൊന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത ആ ഒരു റീലോഡ് ചെയ്യാനുള്ള ഐക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് വേറെ ക്യാപ്ച കിട്ടും. അപ്പോൾ വായിക്കാൻ പറ്റുന്ന ഇത് നോക്കി എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തൊട്ട് താഴെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യണം. എന്നിട്ട് അത് വെരിഫൈ നിൽക്കുമ്പോൾ നമുക്കൊരു ഒ ടി പി വരും, ആ ഒ ടി പിയും എൻ്റർ ചെയ്യണം. ഇനി ഒരു ക്യാപ്ചയും കൂടെ ഉണ്ട്, അതും ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കണം. എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ ഒരു ലൊക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കും, അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക.
ഇനി ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നോക്കുമ്പോൾ ഒരു നീല ബട്ടൺ ഉണ്ടാവും, ക്ലിക്ക് here for enrolment. അതിലൊന്ന് സെലക്ട് ചെയ്യണം. അത് ഞെക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഇങ്ങനെ ഒരു സ്ക്രീൻ വരുമ്പോൾ അവിടെ ആ എഴുപത് വയസ്സായ ആളുടെ ആധാർ കാർഡ് നമ്പർ അടിച്ചു കൊടുത്താൽ മതി. അവിടെ ഫാമിലി I D ചോദിക്കും, അതൊന്നും ചെയ്യണ്ട. പിന്നെ ക്യാപ്ചയും എൻട്രി ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കും. സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു എറർ മെസ്സേജ് കാണാം. അത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കാരണമാണ്, കുഴപ്പമില്ല. അപ്പോൾ ഡിസ്മിസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഡിസ്മിസ് ചെയ്ത് കഴിയുമ്പോൾ തിരിച്ച് നമ്മൾ ആ സ്ക്രീനിൽ വരും. അവിടെ വീണ്ടും ക്ലിക്ക് here for enrolment കൊടുക്കണം. എന്നിട്ട് അവിടെ Aadhaar O T P select ചെയ്തിട്ട് നമ്മുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യണം. അവിടെ I accept എന്ന് പറഞ്ഞ ബട്ടൺ, അത് ഞെക്കി കഴിയുമ്പോൾ അലോ ക്ലിക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ അലോ ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ഒ ടി പി എൻട്രി ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ members Aadhaar O T P number എഴുപത് വയസ്സായ ആളുടെ ആധാർ കാർഡിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലായിട്ട് ഒ ടി പി വരും. പിന്നെ users mobile O T P, അതായത് ഈ ആപ്പിൽ നമ്മൾ ആദ്യം ലോഗിൻ ചെയ്യാൻ വേണ്ടി നമ്പർ ഉപയോഗിച്ചായിരുന്നല്ലോ, ആ ഒ ടി പി ആണ് എൻട്രി ചെയ്യേണ്ടത്. ഇനി ഇപ്പോൾ രണ്ടും ഒരു നമ്പർ തന്നെയാണെന്ന് വെച്ചാൽ, അതായത് ആ എഴുപത് വയസ്സായ ആളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ ഫോൺ നമ്പറും അതുപോലെ തന്നെ യൂസർ ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ച നമ്പറും ഒന്നാണെങ്കിൽ രണ്ട് ഒ ടി പിയും ഒരു നമ്പറിലായിട്ട് തന്നെ വരും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം രണ്ട് ഒ ടി പി എൻട്രി ചെയ്യാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാണ്ട് എൻട്രി ചെയ്യണം. നമ്മൾ ഒ ടി പി വരുമ്പോൾ അതിനകത്ത് പ്രത്യേകം എന്തിൻ്റെ ഒ ടി പി ആണെന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എൻട്രി ചെയ്യാൻ. ഒ ടി പി വെരിഫൈ ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കും, അതൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ടൊരു ഡിക്ലറേഷൻ ഫോം വരും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നമുക്ക് ബാധകമാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യണം, അല്ലെങ്കിൽ നൺ ഓഫ് the above കൊടുക്കുക, എന്നിട്ട് പ്രൊസീഡ് ചെയ്യണം. എന്നിട്ട് ഇവിടെ നമ്മുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കാണാൻ പറ്റും. ഇനി അവിടെ കാണുന്ന ആ ക്യാമറയുടെ ബട്ടൺ ഞെക്കുമ്പോൾ നമ്മുടെ ഫോണിൽ ക്യാമറ ഓൺ ആവും. അപ്പോൾ ആ എഴുപത് വയസ്സാളുടെ കറക്റ്റ് ഫേസ് കാണാവുന്ന ഒരു ഫോട്ടോ എടുക്കണം. തൊട്ട് താഴെ അഡീഷണൽ ഇൻഫർമേഷനിൽ നമുക്ക് ഈ എഴുപത് വയസ്സാളുടെ ഫോൺ നമ്പർ വെരിഫൈ ചെയ്യണം. എന്നിട്ട് ഒ ടി പിയും എൻട്രി ചെയ്താലാണ് ആ വെരിഫിക്കേ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. എന്നിട്ട് കാറ്റഗറി, പിൻകോഡ്, സ്റ്റേറ്റ് ഇതൊക്കെ സെലക്ട് ചെയ്യുക. കാറ്റഗറി എന്ന് പറയുമ്പോൾ S C, S T, O B C, general അങ്ങനത്തെ ഇതൊക്കെ ആയിരിക്കും. തൊട്ട് താഴെ സ്റ്റേറ്റ്, ഡിസ്ട്രിക്റ്റ്, റൂറൽ ആണോ അർബൻ ആണോ നമ്മൾ താമസിക്കുന്ന ഏരിയ അത് സെലക്ട് ചെയ്യുക. സബ് ഡിസ്ട്രിക്റ്റ്, വില്ലേജ്, ഈ കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. അപ്പോൾ ഇവിടെ നമുക്ക് വീട്ടിൽ ഒരാൾ ഒന്നിൽ കൂടുതൽ എഴുപത് വയസ്സുള്ള ആൾക്കാരുണ്ടെങ്കിൽ I do not have any other family members എന്നുള്ള ഓപ്ഷൻ അൺചെക്ക് ചെയ്തിട്ട് അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്കൊരു ആഡ് ഫാമിലി മെമ്പർ ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ ഞെക്കുക. എന്നിട്ട് ആ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യാനുള്ളൊരു സെക്ഷൻ വരും. അപ്പോൾ ആ അടുത്തയാളുടെ ഡീറ്റെയിൽസ് മൊത്തം എൻട്രി ചെയ്ത് കൊടുക്കുക. ഇനി വേറെ ആരെയും ആഡ് ചെയ്യാനില്ലെങ്കിൽ I do not have any other family members എന്ന സംഭവം ടിക്ക് ചെയ്യുക. എന്നിട്ട് തൊട്ടാഴെ ഒരു I certify എന്ന് പറഞ്ഞൊരു ഡിക്ലറേഷൻ കൂടെ ഉണ്ട്, അതും ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് ഞെക്കണം. നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു കൺഫർമേഷൻ കാണാൻ പറ്റും. അതിൽ ഓക്കെ ഞെക്കണം. ഓക്കെ ഞെക്കി കഴിയുമ്പോൾ ഒരു ക്യാപ്ചയും കൂടി ചോദിക്കും. ആ ക്യാപ്ച ഒന്ന് എൻട്രി ചെയ്തിട്ട് പ്രൊസീഡ് ഞെക്കണം. അത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫാമിലി കാർഡ് ജനറേറ്റ് ചെയ്ത് വരെ കാണാൻ പറ്റും. നമ്മൾ എഴുതി കൊടുത്ത് എൻട്രി ചെയ്ത് കൊടുത്ത എഴുപത് വയസ്സാളുടെ പേരും ഡീറ്റെയിൽസും അഡ്രസ്സൊക്കെ ഉണ്ടാവും. നമുക്കിനി ഈ കാർഡായിട്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഫോട്ടോയും കൂടെയുള്ള കാർഡാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ടത്. ഇതിൽ ഈ ഫാമിലി I ഡിയിലാണ് ഈ ഒരു ഒറ്റ ഫാമിലി I ഡിയിലാണ് ഈ നമ്മുടെ ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് എല്ലാവരുടെയും കൂടെ കയറി വന്നത്. അപ്പോൾ അത് ആപ്പിൽ കൂടെ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ നമ്മൾ എൻ എച്ച് ഐയുടെ ഒഫീഷ്യൽ പോർട്ടലിലോട്ട് കയറണം. അവിടെ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇതാണ് എൻ എച്ച് ഐയുടെ ഒഫീഷ്യൽ Website. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇവിടെ ആദ്യം നമുക്കൊരു ക്യാപ്ച ഫില്ല് ചെയ്യാനുണ്ടാവും. ഇവിടെയും നമ്മൾ ആ ഓപ്പറേറ്റർ മാറ്റി ബെനിഫിഷ്യറി ആക്കിയിട്ട് വേണം ലോഗിൻ ചെയ്യാൻ. ക്യാപ്ച, നമ്മുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ ഒ ടി പി വെരിഫൈ ചെയ്യണം. എന്നിട്ട് ഒരു ക്യാപ്ചയും കൂടെ ഉണ്ടാവും, അതും കൂടെ എൻ്റർ ചെയ്തിട്ട് ലോഗിൻ ചെയ്യണം. ലോഗിൻ ആകുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീൻ വരും. ഇവിടെ നടുക്ക് ഈ ബാനറിന് നടുക്ക് ഒരു പടമുണ്ട്, അതിൻ്റെ അതൊരു ബട്ടൺ ഉണ്ട്, അതിൽ വേണം ഞെക്കാൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എഴുപത് വയസ്സായ ആളുടെ ആധാർ കാർഡ് നമ്പറും അതുപോലെ തന്നെ ആ ക്യാപ്ച ഫില്ല് ചെയ്തിട്ട് സെർച്ച് കൊടുക്കണം. സെർച്ച് കൊടുത്തു കഴിയുമ്പോൾ തൊട്ട് താഴെയായിട്ട് നമ്മൾ എൻ്റർ ചെയ്ത എല്ലാവരുടെ ഡീറ്റെയിൽസും കാണാം. അപ്പോൾ അവിടെ ആ എൻറോൾ ചെയ്ത ആളുടെ അടുത്ത് ഒരു ഡൗൺലോഡ് ബട്ടൺ ഉണ്ടാവും. ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സാധാരണ നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന പോലെ ഡൗൺലോഡ് സേവ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ ഒരു കാർഡ് കിട്ടും.
അപ്പോൾ ആയുഷ്മാൻ ഭാരതിൻ്റെ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ എല്ലാം പിന്തുണ വേണം. നമസ്തേ.